പ്രഭാവർമ്മ കവി, ചലച്ചിത്ര ഗാനരചയിതാവ്, മാധ്യമപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. കേന്ദ്ര, കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ആശാൻ പ്രസ് പുരസ്കാരം, Vayalar award, Vallathol award, Ulloor award തുടങ്ങിയ വ്യത്യസ്ത പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സൗപർണിക, അർത്ഥപൂർണിമ, ചന്ദനനാഴി, ശ്യാമമാധവം എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് ജനിച്ചു.
നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരു ചേരാ കായലേതെന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലെ പൊൻതോണിയല്ലേ ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടു കിട്ടാത്തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം.